ബറാഅത്തിന്റെ രാവ് വന്നിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശ്രേഷ്ഠമായി കണക്കാക്കിയ ഒരു രാത്രിയാണ് ലൈലത്തുൽ ബറാ. അല്ലാഹു തആല ഒരു വർഷത്തേക്കുള്ള നമ്മുടെ അമാലുകൾ രേഖപ്പെടുത്തുന്ന ദിവസമാണത്. അത് മലക്കുകൾക്ക് കൈമാറുന്ന രാവാണ് 27-ാം രാവിന്റെ ലൈലത്തുൽ ഖദർ. അതുകൊണ്ട് ലൈലത്തുൽ ബറാഅത്തും ലൈലത്തുൽ ഖദറും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഖത്തീബ് ഉസ്താദൊക്കെ എപ്പോഴും ഓർമ്മിപ്പിക്കും, 3 യാസീൻ നിർബന്ധമായി മഗ്‌രിബിന് ശേഷം ഇശാ നിസ്കാരത്തിനിടയിലായിട്ട് ഓതണം. ഒന്ന് റിസ്ഖ്, ഒന്ന് ഈമാൻ, ഒന്ന് നമ്മുടെ മരണസമയത്ത് ഈമാൻ സലാമത്താവാൻ, റിസ്ഖിന് വേണ്ടി, ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി, ആഫിയത്തിന്, ആയുരാരോഗ്യത്തിന് ഈ നിയ്യത്തുകളൊക്കെ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് 3 യാസീൻ ഓതി, സൂറത്ത് ദുഖാൻ ഓതി, പ്രത്യേകമായ ദുആകളുണ്ട്. അത് ലഭ്യമാകുന്നത് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ അറിയിക്കുന്നതായിരിക്കും. അള്ളാഹുലേക്ക് കൂടുതലായിട്ട് അടുക്കുക. റമദാനിലേക്ക് ഇനി രണ്ടാഴ്ചയേ ഉള്ളൂ എന്നാണ് ആ വിളിയാളം. എത്തിയിട്ടുണ്ട് കേട്ടോ, ഇതാ രണ്ടാഴ്ചയേ ഉള്ളൂ, ആ ഒരു വലിയ അതിഥി നമ്മിലേക്ക് വരാനിരിക്കുകയാണ് എന്ന് അള്ളാഹു വിളിച്ചറിയിക്കുന്ന ഒരു സമയമാണത്.
സുഹൃത്തുക്കളെ, ശഅബാൻ 15-ന്റെ പേരിൽ രാത്രിയിൽ ഒരു സ്പെഷ്യൽ നിസ്കാരമില്ല, പകലിൽ ഒരു പ്രത്യേകമായ നോമ്പും അതിന്റെ പേരിലില്ല. പിന്നെ അന്ന് ചെയ്യാറുള്ളത് എന്താണ്? ശഅബാൻ 15-ന്റെ രാത്രിയിൽ ബറാഅത്ത് രാവിന് ചെയ്യാറുള്ളത് എന്താണ്? സൂറത്തു ദുഖാൻ പാരായണം ചെയ്യും. ഈ പറഞ്ഞതുപോലെ സൂറത്തു ദുഖാൻ പാരായണം ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, അടിസ്ഥാന രഹിതമാണ്. സൂറത്ത് യാസീൻ ഓതും. അങ്ങനെ 3 യാസീൻ ഓതാണ്. 3 യാസീൻ. 10 മെമ്പർമാരാണോ ഒരു വീട്ടിലുള്ളതെങ്കിൽ 10 × 3 30 യാസീൻ. അത് ഓരോരുത്തർക്കാണ്ട് ഏൽപ്പിച്ചു കൊടുക്കലാണ്. അങ്ങനെ 30 യാസീൻ, അല്ലെങ്കിൽ ഓരോരുത്തർക്ക് കുടുംബത്തിലെ എത്ര ആളുകളാണോ ഓരോരുത്തർക്ക് തലയെണ്ണി 3 യാസീൻ വീതം അന്നത്തെ ദിവസം ഓതൽ പ്രത്യേകം പുണ്യാണെന്നാണ് പറയുന്നത്. അത് എന്തിനൊക്കെയാണ്? അതിൽ ഒരു യാസീൻ നമ്മുടെ ആയുസ് നീണ്ടു കിട്ടാൻ, നമ്മൾ ആയുസ്സിലൊക്കെ ബർക്കത്ത് കിട്ടാൻ, ദീർഘായുസ് കിട്ടാൻ. വേറൊരു യാസീൻ എന്തിനാണ്? വേറെ യാസീൻ റിസ്ഖൊക്കെ വിശാലമാകാൻ, അന്നത്തിനൊന്നും മുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ നടക്കാൻ. വേറൊരു യാസീൻ എന്താണ്? എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയം കിട്ടാൻ. ഇങ്ങനെയുള്ള 2-3 ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് 3 യാസീൻ വീതം ഓരോരുത്തരും വന്ന് ഓതുക, സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. അതിന്റെ പുറമേ ചില പ്രത്യേകമായ ദിക്റുകൾ, ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് 100 തവണ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് 100 തവണ, അന്നൊരു പ്രത്യേകം അങ്ങനെ ദിക്റുണ്ട്. അതുപോലെ തന്നെ ചക്കരച്ചോറ്, ചീരണി, മധുരപലഹാരം ഉണ്ടാക്കുക. ചിലർ ഗോതമ്പത്തിന്റെ ചക്കരച്ചോറുണ്ടാക്കും. ഞങ്ങളാ നാട്ടിലൊക്കെ അരി കൊണ്ട് തന്നെയാണ് ചക്കരച്ചോറുണ്ടാക്കുക. ഒരു സ്പെഷ്യൽ അതിങ്ങനെ പൊതിഞ്ഞ് പള്ളിയിലേക്കൊക്കെ കൊണ്ടുപോകും, അന്നങ്ങനെ വിതരണം ചെയ്യും. പല രൂപത്തിലുള്ള പലഹാരങ്ങൾ, മധുരപലഹാരങ്ങൾ പല നാടുകളിൽ പ്രാദേശിക വ്യത്യാസങ്ങൾക്കനുസരിച്ച് പ്രാദേശികമായി വ്യത്യാസപ്പെടും. അങ്ങനെ അതൊക്കെ ഒരു വലിയ കാര്യമാണ് എന്ന മട്ടിൽ ആളുകൾ അതൊക്കെ നിർവഹിച്ചു വരികയാണ്. അടിസ്ഥാനരഹിതമാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ് ചര്യകൾ. ഖൈറുൽ ഹദീ ഹദീ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ.
ചര്യകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ദുഷിച്ചത് പുത്തൻ നടപടിക്രമങ്ങളും ആചാരങ്ങളുമാണ്. എല്ലാ പുത്തൻ നടപടിക്രമങ്ങളും മതകാര്യമെന്ന നിലക്കുണ്ടാക്കപ്പെടുന്ന പുത്തൻ നടപടിക്രമങ്ങളൊക്കെ ദുരാചാരങ്ങളാണ്. സർവ്വ ദുരാചാരങ്ങളും പിഴവുകളാണ്. പിഴവുകളെല്ലാം നരകത്തിലേക്കാണ് പോകുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ശഅബാൻ മാസത്തെ സംബന്ധിച്ച് ഉള്ളത് ഉള്ളതുപോലെ മനസ്സിലാക്കുക, ഇല്ലാത്തത് ഇല്ലാത്തതായി തന്നെ കണ്ട് മാറ്റിവെക്കുക. ഉള്ള രൂപത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി യഥാർത്ഥമായ ഹക്കിനെ പിന്തുടരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.